ഹായ് ഹലോ എല്ലാവർക്കും നീതാസ് ഡ്രീംസിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞാനെന്താ ഈ വാഷ് ബേസിൻ കാണിച്ചേക്കണേന്നായിരിക്കും എല്ലാവരും വിചാരിക്കണേല്ലേ. ഇത് ഞങ്ങളുടെ പുറത്തെ വാഷ് ബേസിനാട്ടോ. വേണ്ട, മുറ്റത്തുള്ള വാഷ് ബേസിനാണ്. ഇത് ഞങ്ങൾ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീടിൻ്റെ ഉള്ളിലുള്ള വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കിയിട്ട് ഇവിടെ വന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ ഉള്ളിലെ വാഷ് ബേസിൻ്റെ വീഡിയോ കാണിച്ചു തരാൻ പറ്റത്തില്ല, കാരണം ഡാഡി ചുമ്മാ ബഹളമാണ് എപ്പോഴും. അപ്പോൾ ഡാഡിയുടെ ഇത് എന്തിനാ എല്ലാവരും കേൾപ്പിക്കണേന്ന് കരുതി അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് ഇവിടെ വന്ന് പുറത്തുള്ള വാഷ് ബേസിനിൽ ഞാൻ എന്താ കാണിച്ചു തന്നേന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞാൻ എങ്ങനെയാണ് വാഷ് ബേസിൻ വൃത്തിയാക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റേതായ രീതികളാണ്. നിങ്ങൾക്കത് നിസ്സാരമായിട്ട് തോന്നിയേക്കാം ചിലർക്ക്, പക്ഷേ ഞാൻ എൻ്റെ ഇത് വാഷ് ബേസിനുകൾ വീട്ടിൽ എങ്ങനെ വൃത്തിയാക്കണേന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇത് കണ്ടോ, പൊടിയുപ്പാണേ. പൊടിയുപ്പും പിന്നെ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പ്രില്ലില്ലേ, പ്രില്ലും കൂടി ഉപയോഗിച്ചിട്ടാണ് ഞാനിത് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ടൂത്ത് പേസ്റ്റില്ലേ, പഴയ ടൂത്ത് പേസ്റ്റൊക്കെ നമ്മൾ കളയരുത്. ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കിതേ ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരു പത പോലെയൊക്കെ വരും. എന്നിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് വെള്ളം കൊണ്ട് അപ്പം തന്നെ കഴുകിക്കളയാം കേട്ടോ. വെള്ളം ഉപയോഗിച്ച് അപ്പം തന്നെ കഴുകി കഴിയുമ്പോൾ നല്ല നിറം വരുവേ. വേറെ ഞാനെന്താ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്, വേറൊന്നുമല്ല. ഇന്ന് ഡാഡി നല്ല പ്രശ്നമാണ് വീട്ടിൽ കിടന്നത്, എപ്പോഴും ബഹളമാണ്. ഞങ്ങളുടെ വീടാണെങ്കിൽ ഒരു ചെറിയ വീടുമാണ്, അറിയാലോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വേറെ ഒന്നുമല്ല, പ്രില്ലും ഉപ്പും ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാൽ നല്ല തിളക്കം വരും കേട്ടോ. നല്ലൊരു മണവും ഒക്കെ ഉണ്ടാവും വാഷ് ബേസിന്. അപ്പോൾ ഓക്കെ, ബൈ, ഹാപ്പി സൺഡേ.